സ്വാമി ശരണം. വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇപ്പോൾ ഈ വാർത്ത കേട്ടിട്ടുള്ളത്. എല്ലാ ഉത്തരവാദിത്തങ്ങളും അതേപോലെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിശ്വാസ സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു. ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു സൂചന കിട്ടിയിരുന്നെങ്കിൽ തടയുമായിരുന്നു. അപ്പോൾ ഈ സർക്കാർ കേരള ഔറംഗസീബ് നേരിട്ട് നടത്തിയ ഒരു വലിയ വെല്ലുവിളിയാണ് ഹിന്ദു സമൂഹത്തോട്. പോലീസും ഔറംഗസീബും ന്യൂസ് ട്വന്റി ഫോർ ചാനലും ഒക്കെ ഒന്നിച്ച് ഒരേപോലെ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വെല്ലുവിളി നമുക്ക് അതിജീവിച്ചേ മതിയാവൂ. യുദ്ധത്തിൽ മുറിവേറ്റാൽ അത് യുദ്ധം അവസാനിപ്പിക്കുവാൻ, ശത്രുവിനെ ഇല്ലാതാക്കാനുള്ള ആത്മവീര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. ഒരു കാരണവശാൽ നിരാശപ്പെടുകയോ ഒരു കാരണവശാലും നമ്മൾ പിന്നെ ഡിപ്രസ്ഡ് ആവുകയോ ചെയ്യരുത്. നമ്മളുടെ വീര്യം വർദ്ധിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് തിരിച്ചടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന് പരിഹാരം. അതിനാൽ ഇന്നും നാളെയും വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലൊട്ടാകെ നടക്കണം. നാളെ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ജനതാ കർഫ്യൂ ആഹ്വാനം ചെയ്യുകയാണ്. ശബരിമല സംരക്ഷണ സമിതി, അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തും മറ്റ് സംഘടനകളും എല്ലാവരോടും നമ്മൾ ഈ ഇതിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ അയ്യപ്പ ഭക്തരും പങ്കെടുക്കുക. നാളെ നടക്കുന്ന ഹർത്താൽ ഒരുപക്ഷെങ്കിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്തതിന് വ്യക്തികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയോ നടത്തുന്ന ഒരുപാട് ഹർത്താലുകൾ നടന്നിട്ടുണ്ടാവും. പക്ഷെങ്കിൽ ഈ സ്വയം നമ്മളുടെ ആചാര സംരക്ഷണത്തിന് വേണ്ടി നടക്കുന്ന ഒരു പ്രതിഷേധമാണ്. നമുക്കറിയാം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നാളെ സ്വയം ജനങ്ങൾ കടകൾ അടച്ചും നമ്മളുടെ അതുപോലെ വാഹനങ്ങൾ പുറത്തിറക്കാതെയും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരളം ഇതുവരെ കണ്ട